ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസായിട്ട് വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഫ്താനുകൾ, കുറച്ച് ഫ്രോക്ക് നൈറ്റീസൊക്കെ നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓഫറിലിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല അജ്രക്കിലുള്ള കഫ്താനുകളാണ്, കോട്ടൻ്റെ മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസ് ആണെങ്കിലും നല്ല അജ്രക്കിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ നമ്മൾ കഫ്താന് കൊടുത്തിരുന്നത് 260 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നത് 220 രൂപയാണ് കേട്ടോ. നമ്മൾക്ക് ലാഭം ഉണ്ടായിട്ടല്ല, പക്ഷേ നഷ്ടത്തിന് തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളുടെ സാധനങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ, അപ്പോൾ അതുകൊണ്ട് നമ്മളത് ക്ലിയർ ചെയ്യാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എന്തായാലും ഉണ്ടാവും. പിന്നെ അതുപോലെ ഫ്രോക്ക് നൈറ്റീസ് നമ്മൾ 280 രൂപക്കാണ് നമ്മൾ കൊടുത്തിരുന്നത് ഫ്രോക്ക് നൈറ്റീസ്. അത് നമ്മൾ 240 രൂപക്കാണ് ഫ്രോക്ക് നൈറ്റീസ് ഇപ്പോൾ ഓഫറിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല കോട്ടൻ്റെ അജ്രക്കിലുള്ള മെറ്റീരിയൽ തന്നെയാണ്. രണ്ടും തന്നെ നല്ല മെറ്റീരിയലാണ്, വാങ്ങിച്ചവർക്കറിയാം. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട്, ഫ്രോക്ക് നൈറ്റിയുടെ ലെങ്ത്ത് വന്നിട്ട് 46 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട് കേട്ടോ. പിന്നെ പഫ് സ്ലീവാണ്, XXL സൈസാണ്. XXL ആണെങ്കിലും നമ്മൾ XXXLക്കും വരെ ഉപയോഗിക്കാൻ പറ്റിയ ഇതാണ് കേട്ടോ. കാരണം വലിയ സൈസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും വേഗം വാങ്ങിക്കുക. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ സൗണ്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിൽ പീസസ് കുറേ പീസസൊന്നുമില്ല. 10 പീസ് ഫ്രോക്ക് നൈറ്റീസും 10 പീസ് കഫ്താനും ഉള്ളൂ കേട്ടോ ആകെ ഉള്ളത്. അപ്പോൾ അത് വേണ്ടവർ എത്രയും വേഗം വാട്സപ്പിൽ ചോദിക്കുക, ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക എല്ലാവരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കേ.